ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന KHADI BOARD MAINS പരീക്ഷയുടെ ജി കെ പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി രണ്ട്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുപ്പത്തി രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ് നിവർത്തന പ്രക്ഷോഭം. രണ്ട്, പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയംപേരൂർ സുനഹദോസിന്റെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് അധ്യക്ഷൻ. Answer option B bishop Alexis de Menezes. അടുത്ത ക്വസ്റ്റ്യൻ മൂന്ന്, താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ എ ഒന്ന്, നാല് എന്നിവ ശരി. സത്യശോധക സമാജം ജ്യോതിറാവു ഫുലെ, ഹിതകാരിണി സമാജം വീരേശലിംഗം. നാല്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻതീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? Answer option D Cripps mission. അഞ്ച്, ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്നത്? Answer option D Gestapo. ആറ്, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ I C C നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി മൂന്ന് മാത്രം ശരി. America, West Indies. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതി? Answer option B form line. എട്ട്, ലിപ്പു ലേക്ക് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ? Answer option A Uttarakhand, Tibet. ഒൻപത്, ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം? Answer option B Mungeshpur, Delhi. പത്ത്, നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ഒന്ന്, നാല്. താഴ്ന്ന വിമാന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. പതിനൊന്ന്, കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന്, രണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി. കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി. പന്ത്രണ്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി അലമാട്ടി ഡാം കർണാടക, കൃഷ്ണ നദി. പതിമൂന്ന്, ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക. ആൻസർ ഓപ്ഷൻ ബി, സമുദ്രോൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര. പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി, പ്രസ്താവനകൾ ഒന്ന്, രണ്ട്, മൂന്ന് ശരി. പതിനഞ്ച്, നീതി ആയോഗിന്റെ നാലാം നാലാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിലെ റഫറൻസ് വർഷ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിലെ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാല് സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. Answer option A, Keralam, Tamil Nadu, Telangana, Andhra Pradesh. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, വളർച്ചാ ലക്ഷ്യം അഞ്ച് പോയിന്റ് ആറ് ശതമാനമായിരിക്കുന്നു. പതിനേഴ്, റിസർവ് ബാങ്കിന്റെ പണയ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ആൻസർ ഓപ്ഷൻ എ, പ്രസ്താവനകൾ ഒന്ന്, രണ്ട് ശരി, മൂന്ന് ശരിയല്ല. പതിനെട്ട്, ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി, തൊഴിൽ ലഭ്യത കുറഞ്ഞു. പത്തൊമ്പത്, താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള ജി വി എ വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിന്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കുക. ആൻസർ ഓപ്ഷൻ സി, ഒന്ന് സി, രണ്ട് ബി, മൂന്ന് എ. ഇരുപത്, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, ഒന്ന്. ഭരണഘടനയിലെ പതിനഞ്ച് വകുപ്പുകൾ മുപ്പത്താറ് വകുപ്പ് മുതൽ അമ്പത്തൊന്ന് വകുപ്പ് വരെ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇരുപത്തിയൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി, രണ്ട്. ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ സി ഒന്ന്. ആറ് മുതൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷാകർത്താക്കളുടെയും കടമയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിമൂന്ന്, കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന്. ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. നിർമ്മല സീതാരാമൻ, അമിത് ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. ആൻസർ ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല് മൂന്ന്. V V Giri, R Venkataraman, Mohammad Hamid Ansari, Jagdeep Dhankhar. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി അഞ്ച്, ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട് രണ്ട് നാല് മൂന്ന് മൂന്ന് നാല് ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിയാറ്, ശരിയായ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളും രണ്ട് നിരീക്ഷക രാജ്യങ്ങളുമുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അന്നൻ ഘാനാക്കാരൻ ആയിരുന്നു. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. എല്ലാം ശരിയാണ്. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ പൂർണ്ണരൂപം എന്ത്? Answer option D National Institute for Transforming India. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിയെട്ട്, താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. ആൻസർ ഓപ്ഷൻ എ സംസ്ഥാന സർവീസ്, വിൽപ്പന നികുതി, അഖിലേന്ത്യാ service, Indian forest service, Indian police service. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി ഒൻപത്, എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ സി മൂന്ന്. എഴുപത്തിമൂന്നാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്.
അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ഇ കെ നായനാരുടെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കെ ചന്ദ്രശേഖരൻ. കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു പി കെ അബ്ദുറബ്ബ്. അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തി ഒന്ന്, കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ എ നാല്. കേരളത്തിലെ സമ്പന്ന വിഭാഗം അവരുടെ ഭൂസ്വത്ത് സംരക്ഷിക്കാനായി നടത്തിയ സമരമാണ് കള്ളിക്കാട് സമരം. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതെല്ലാം. മുപ്പത്തിമൂന്ന്, ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് ഒന്ന്. മുപ്പത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെക്കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ഒന്നും മൂന്നും. അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു, കുറുകെ വരകൾ കാണപ്പെടുന്നു. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ എ വാരിയെല്ലുകൾ ഇരുപത്തിനാല് അസ്ഥികൾ. മുപ്പത്തിയാറ്, ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം ഏത്? ആൻസർ ഓപ്ഷൻ സി പ്ലൂറ. മുപ്പത്തിയേഴ്, സന്ധികളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ ഒന്ന്, വിജാഗിരി സന്ധി കാൽമുട്ടിൽ കാണപ്പെടുന്നു. മുപ്പത്തിയെട്ട്, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി? Answer option C lysosome. Thiruvananthapuram L D സിക്കും ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചായിരുന്നു. മുപ്പത്തി ഒൻപത്, രക്തം കട്ടപിടിക്കലിന്റെ ശരിയായ ക്രമം ഏത്? ആൻസർ ഓപ്ഷൻ ഡി മൂന്ന് രണ്ട് ഒന്ന്.
നാൽപ്പത്, ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകൾ ഉള്ള സംസ്ഥാനമേത്? Answer option C Maharashtra. നാൽപ്പത്തി ഒന്ന്, ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി? Answer option A doctor Mansukh Mandaviya. നാൽപ്പത്തിരണ്ട്, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ്? Answer option B mass. നാൽപ്പത്തിമൂന്ന്, ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിന്റെ മധ്യബിന്ദു? Answer option C Paul. നാൽപ്പത്തിനാല്, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത? Answer option C malleability. നാൽപ്പത്തിയഞ്ച്, സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം? ആൻസർ ഓപ്ഷൻ എ ബുധൻ. നാൽപ്പത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ആൻസർ ഓപ്ഷൻ ബി പ്രകാശം. നാൽപ്പത്തിയേഴ്, P one V one is equal to P two V two എന്ന സമവാക്യം ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ബോയിൽ നിയമം. നാൽപ്പത്തിയെട്ട്, ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? Answer option C mercury. നാൽപ്പത്തി ഒൻപത്, ഐസോട്ടോണിക് ലായനികളുടെ ഡാഷ് തുല്യമായിരിക്കും. ആൻസർ ഓപ്ഷൻ ഡി ഓസ്മോട്ടിക് മർദ്ദം. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്, ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിന്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിന്റെ ബി ഒ ഡി എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ഒന്ന് മുതൽ രണ്ട് പി പി എം. അൻപത്തി ഒന്ന്, ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം ഏത്? ആൻസർ ഓപ്ഷൻ സി നൈട്രേറ്റ്. അൻപത്തിരണ്ട്, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനാര്? Answer option D Vallathol Narayana Menon. അൻപത്തിമൂന്ന്, ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം ആര്? Answer option C Michael Phelps. അൻപത്തിനാല്, കെ സി ലേഖ ഏത് കായിക മേഖലയിലാണ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? Answer option A boxing. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി അഞ്ച്, ഫയദോർ ദസ്തോവസ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏത്? ആൻസർ ഓപ്ഷൻ ബി ഒരു സങ്കീർത്തനം പോലെ. അൻപത്തിയാറ്, ഇലഞ്ഞിത്തറമേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? Answer option B Thrissur Pooram. അൻപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തി? Answer option C Narges Mohammadi. അൻപത്തിയെട്ട്, ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം? ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അൻപത്തി ഒൻപത്, ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ പെടുന്നു? Answer option A word processor. അറുപത്, കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? ആൻസർ ഓപ്ഷൻ സി മാൻ. അറുപത്തി ഒന്ന്, രണ്ട് kilobyte is equal to dash bytes. Answer option D രണ്ടായിരത്തി നാൽപ്പത്തി എട്ട്. അറുപത്തിരണ്ട്, ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? Answer option C P S L V C fifty seven. അറുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? Answer option B Amitabh Kant. അറുപത്തിനാല്, ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏത്? ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം ഇരുപത്തിനാല്. അറുപത്തിയഞ്ച്, ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് ഡി, രണ്ട് എ, മൂന്ന് സി, നാല് ബി. അറുപത്തിയാറ്, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി എത്ര ഫീസ് അടയ്ക്കണം? ആൻസർ ഓപ്ഷൻ സി പത്ത് രൂപ. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയേഴ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആൻസർ ഓപ്ഷൻ ബി പ്രസ്താവന ഒന്ന് രണ്ട് ശരിയാണ്. ഉപഭോക്താവിന് ഓൺലൈനായി പരാതി നൽകാം. ഉപഭോക്താവിന് അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം. അറുപത്തിയെട്ട്, രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിലെ ഒമ്പതാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലയിൽ പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സാമ്പത്തിക സഹായത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക. അറുപത്തിയൊൻപത്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? Answer option D Iqbal Singh Lalpura.
എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് നിർവചിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ, അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായം ഉള്ളവർ. ഇത്രയേ ഉള്ളൂ ജി കെ പാർട്ട്.